മനസ്സാ.
എന്താ മൈമൂന?
കറണ്ടില്ല.
കറണ്ട് ഇല്ലാന്നോ? ഇജയ് ആ കദീസാത്താനോടൊന്ന് പോയി ചോദിച്ചോക്കെ.
ഞാൻ ചോദിച്ചിട്ടാ വരണ്ടേ, അവിടെ ഒക്കെ കറണ്ട് ഉണ്ട്, നമ്മളെ മാത്രം ഇല്ല.
ആ, ആ, ആ. അതിപ്പോ എന്താ നമ്മളവിടെ കറണ്ട് ഇല്ലാത്ത?
അതിപ്പോ എങ്ങനെ എനിക്കറിയോ?
ആ, ചെലപ്പേ ഫീസ് പോയതേക്കാരം.
ആര് ഫീസ്?
കറണ്ടിന്റെ ഫീസ്.
കറണ്ടിന് ഫീസൊക്കെ ഉണ്ട്?
പിന്നെ ഇല്ലാതൊക്കുവോ?
അതിപ്പോ എങ്ങനെ നിങ്ങൾക്കറിയാ?
ഇത് നല്ല കഥ. പണ്ട് ഞാൻ വയനാട്ടിലായെന്നേ.
പൊന്നാര മനസ്സാക്ക, അതൊക്കെ പിന്നെ പറയാ. ആദ്യം കറണ്ട് ശരിയാക്കാൻ നോക്കി.
ആ, എന്നാ പിന്നെ ഒരു മിനിറ്റ്, ഞാൻ എന്റെ ടൂൾസ് ആയിട്ടും വരാം.
നിങ്ങൾ എന്തെങ്കിലും കേറ്റു വരി, ആ കറണ്ട് ഒന്ന് ശരിയായാ മതിയേനോ.
എടി മൈമൂന, ഇതൊക്കെ കണ്ടു പഠിച്ചോ. ഞാൻ ഗൾഫ് പോയാലേ അനക്ക് ആവശ്യം വരും.
പിന്നെ നിങ്ങൾ ഗൾഫ് പോയാ എനിക്ക് ഇതല്ല പണി.
അന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആ, ഇനി ചെയ്, ആ ലൈറ്റ് കത്തുണ്ടോന്ന് പോയി നോക്ക്.
ആ, പോയോക്കട്ടെ.
കത്തിയാ?
ആ, കത്തി കത്തി.
ആ, ആയിക്കോട്ടെന്നാ. എന്താ പൈമ രണ്ട് വയറ്? ആഹാ, അങ്ങനെ ആയാ ശരിയാവില്ലല്ലോ.
മനസ്സ. കള്ള തന്ത, ആരും ഇല്ലാത്ത നേരത്ത് ബീഡി വലിച്ചല്ലേ?
ഞാൻ ബീഡി വലിച്ചതല്ല.
നിങ്ങളൊന്നും പറയണ്ട.
മൈമൂന, ഉഫ്. ബീഡിയല്ല ഞാൻ വലിച്ചത്, ഇന്നെ ഷോക്ക അടിച്ചത്. ഔ, രക്തോട്ടൊക്കെ നിന്ന്. ഇത് ഞാൻ പറയണത് ആദ്യം ഒന്ന് കേക്ക്.
എന്നോടൊന്നും പറയണ്ട.
ഇത് വല്ലാത്ത ഇടങ്ങേറായല്ലോ.
എന്താ മൈമാലിയെ ഇവിടെ ഒരു പ്രശ്നം?
പൊന്നാര കദീസാത്ത, ഇങ്ങളിതൊന്ന് കേക്കണം. ഞാൻ ബീഡി വലിച്ചെറിഞ്ഞ് കണ്ട് തെറ്റിരിക്കാണ് ഓള്. ഇന്നെ കണ്ട അങ്ങനെ തോന്നുവോ? നിങ്ങളൊന്ന് പറ.
ഏയ്, അന്നെ കണ്ട അങ്ങനെ തോന്നൊന്നുമില്ല. അതൊക്കെ ഞാന് എത്ര വലിച്ചിക്കണ്, കണക്കില്ലാതെ വലിച്ചിക്കണ്. ഹാവ്, അതൊക്കെ ഒരു കാലം. നിങ്ങളിപ്പോ ബീഡി വലിച്ച കണക്ക് പറയാൻ അങ്ങോട്ട് വന്നത്? ഇവള് തളച്ചു നിക്കാണല്ലോ. എടാ മൈമാലിയെ, ഞാൻ പോവാട്ടോ.
നിങ്ങള് പോവുക?
പിന്നെ പോണ്ടേ, ഞാൻ പോയി, പിന്നെ വരാ.
ഇത് നല്ല കഥ. എടി മൈമൂന, ഇത് ഞാൻ പറയണതൊന്ന് കേക്കുവോ?
ഞാൻ കേക്കൂല, ഇന്നോടൊന്നും പറയും വേണ്ട.
ആഹാ, അവിടുന്ന് നീച്ച നീച്ച. അനക്ക് ഞാൻ ബീഡി വലിച്ചതാണോ ഷോക്ക് അടിച്ചതാണോ എന്ന് കാണിച്ചു തരാം. ഇങ്ങോട്ട് വാ.
ആ, നടക്കി അങ്ങട്ടെ.
ആ, ഇനി ചെയ്, ആ വയർമലൊന്ന് തൊട്ട.
തൊട്ടു.
അന്റെ വയറല്ല, ആ രണ്ട് വയർമ തൊടാനാ പറഞ്ഞു.
ആ.
ഇനി പറയേ, ബീഡി വലിച്ചതാണോ അതോ ഷോക്ക് അടിച്ചതാണോ?
ഷോക്ക് അടിച്ചതാ.
ആ.